അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് യൂനുസിൻ്റെ 62-ാമത്തെ ആയത്ത് ഇങ്ങനെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ ലാ തബ്ദീല ലികലിമാത്തില്ലാഹ് ദാലിക ഹുവൽ ഫൗസുൽ അളീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് എല്ലാവരെയും ഒരുപോലെയല്ല പടച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നത്. നുഫദ്ദിലു ബഅദഹും അലാ ബഅദ്, ചിലർക്ക് ചില അടിമകളേക്കാൾ അള്ളാഹു പദവിയും പവിത്രതയും സ്ഥാനമാനങ്ങളും നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ടവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, എൻ്റെ വലിയനോട്, എൻ്റെ ദീനിൻ്റെ സഹായിയായ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു അടിമയോട് ആരെങ്കിലും ശത്രുത വെച്ച് പുലർത്തിയാൽ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവനുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന ഖുദ്സിയായ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവർക്ക് ഖൗഫ്, യാതൊരു പേടിയും യാതൊരു ഭയവും അവർക്കുണ്ടാവേണ്ടതല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്കുണ്ടാവുകയില്ല. ആഖിറത്തിൽ അവർക്കൊരു പേടിയുമില്ല. ദുനിയാവിൽ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോ ഇവിടെ സംഭവിച്ചതിനെക്കുറിച്ചോ ഒന്നും അവർക്ക് യാതൊരുവിധ മനക്ലേശമോ ടെൻഷനോ ദുഃഖമോ ഒന്നുമില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ വലിയ എന്ന് പറഞ്ഞാൽ ആരാണ്? വലിയന് മഹാന്മാരായ ഇമാമുകൾ പഠിപ്പിച്ച നിർവചനം അൽ ആരിഫു ബില്ലാഹ്, അള്ളാഹുവിനെ കൂടുതലായി അറിഞ്ഞ വ്യക്തിയാണ്. സാധാരണ അറിവല്ല, അള്ളാഹുവിനെ ശരിയായി ഉൾക്കൊണ്ട് ശരിയായി അള്ളാഹുവിൽ വിശ്വസിച്ച് തഖ്വയനുസരിച്ച് ജീവിക്കുന്നവർ. അൽ മുവാദിബു അല ത്വാആത്ത്, അവർ എല്ലാ സമയവും അവർ കർമ്മനിരതരായിരിക്കും, അവർ ഇബാദത്തിലായിരിക്കും, അവർ പ്രവർത്തനത്തിലായിരിക്കും. അൽ മുവാദിബു അല ത്വാആത്ത് അൽ മുഅരിദു അനി ഷഹവാത്ത്, എല്ലാവിധ ഹോബികളെ തൊട്ടും അങ്ങനെ ദുന്യവിയായ അനാവശ്യമായ എല്ലാ ലഹ്വുകളെ തൊട്ടും അവർ പുറംതിരിഞ്ഞ് അതിൽ നിന്നെല്ലാം മാറി അള്ളാഹുവിൽ മാത്രം ലയിച്ച് ജീവിക്കുന്നവർ, ഇവരാണ് ഔലിയാക്കൾ. അതുകൊണ്ടാണ് സൂറത്ത് യൂനുസിൻ്റെ 63-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല അവരെ പരിചയപ്പെടുത്തിയത് ഔലിയാ, അള്ളാഹുവിൻ്റെ അൻസാർ, സഹായികൾ. അവരാരാണ്? അല്ലദീന ആമനു വകാനു യത്തഖൂൻ. അവർ അല്ലദീന ആമനു, അവർ ഈമാൻ ഉൾക്കൊണ്ടവരാണ്, ശരിയായ വിശ്വാസം ഉൾക്കൊണ്ടവരാണ്.
വകാനു യത്തഖൂൻ, അവർ തഖ്വയിൽ മുന്നോട്ട് നീങ്ങുന്നവരാണ്. അപ്പോൾ തഖ്വയും ഈമാനുമാണ് ഔലിയാക്കളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്. ലഹുമുൽ ബുഷ്റ, അങ്ങനെ ഈമാൻ ഉൾക്കൊണ്ട് തഖ്വയിൽ ജീവിക്കുന്നതിന് അള്ളാഹു അവർക്ക് നൽകിയ മഹത്വം ലഹുമുൽ ബുഷ്റ, അവർക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. ഫിൽ ഹയാത്തി ദുന്യാ ഫിൽ ആഖിറ, ദുന്യാവിലും അതുപോലെ തന്നെ ആഖിറത്തിലും അവർക്ക് സന്തോഷമായിരിക്കും. ലാ തബ്ദീല ലി കലിമാത്തില്ലാ, അള്ളാഹുവിൻ്റെ കലിമത്തുകൾക്ക് യാതൊരുവിധ മാറ്റവുമില്ല. ദാലിക ഹുവൽ ഫൗസുൽ അളീം, ഇതാണ് ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഈ റബീഉൽ ആഖിറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മഹാനായ ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ, അവർ ജീലാനിൽ ജനിച്ചു. ബഗ്ദാദിലേക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി അവർ പോയി. ഈ ചരിത്രം പ്രസിദ്ധമാണ്. അവിടുത്തെ ഉമ്മ, ആ ഉമ്മ ആ കുട്ടിയെ ഇൽമു പഠിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ കുട്ടിയുടെ കയ്യിൽ സ്വർണ്ണ നാണയങ്ങൾ കുട്ടിയുടെ കോട്ടിൻ്റെ ഉൾഭാഗത്ത് തുന്നിപ്പിടിപ്പിച്ച് കുട്ടിക്കുള്ള ഭക്ഷണത്തിന്, അതുപോലെ തന്നെ പഠന ചെലവുകൾക്ക് എല്ലാം സംഖ്യ കൊടുത്ത് നാണയങ്ങൾ കൊടുത്ത് കുട്ടിയെ യാത്രയക്കുമ്പോൾ കുട്ടിയോട് നൽകിയ ഉപദേശം അത് ലോക പ്രശസ്തമാണ്. യാ ബുനയ്യ ലാ തക്ദിബ്, ഓ മോനെ നീ കളവ് പറയരുത്. അങ്ങനെയാണ് ആ വഴിമധ്യേ ആ യാത്രാ സംഘത്തെ ഒരു കൊള്ള സംഘം ആക്രമിക്കുന്നത്. ആ യാത്രാ സംഘത്തിലുള്ള ഓരോരുത്തരുടെ മുതലുകളും ആ കൊള്ള സംഘം കവർച്ച ചെയ്യുന്നത്. അങ്ങനെയാണ് ആ കൊള്ളക്കാരിൽ ഒരു സംഘം ഈ കുട്ടിയെ സമീപിച്ച് വെറുതെ ചോദിക്കുന്നു, മോനെ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ആ സമയത്താണ് മകൻ പറയുന്നത്, എൻ്റെ കയ്യിൽ സ്വർണ്ണ നാണയങ്ങളുണ്ട്. അത്ഭുതത്തോടുകൂടെ പരിഹസിക്കുകയാണെന്ന് കരുതി അവർ ഒന്നുകൂടി ചോദിച്ചപ്പോൾ കുട്ടി അത് തന്നെ പറഞ്ഞു. അങ്ങനെയാണ് ആ കുട്ടിയെ കൂട്ടി ആ കൊള്ളസംഘം തൻ്റെ തലവൻ്റെ മുന്നിലേക്ക് എത്തുന്നത്. ആ സമയത്ത് അവർ ചോദിക്കുന്നു, മോനെ ഞങ്ങൾ കൊള്ള ചെയ്യുന്നത്, ഞങ്ങൾ ഓരോരുത്തരുടെ കയ്യിലുമുള്ള മുതലുകൾ ഞങ്ങൾ കവർന്നെടുക്കുന്നത് നീ കണ്ടുകൊണ്ടിരിക്കെ, ലൈവായി കണ്ടുകൊണ്ടിരിക്കെ നീ എന്തിനാണ് സത്യം പറഞ്ഞത്? നിനക്കറിയാമല്ലോ നിൻ്റെ കയ്യിലുള്ള ഈ സ്വർണ്ണ നാണയങ്ങളും ഞങ്ങൾ മോഷ്ടിച്ചു കളയുമെന്ന്, പിന്നെ എന്തിനു നീ സത്യം പറഞ്ഞു എന്ന് ചോദിച്ചപ്പോഴാണ് ആ നിഷ്കളങ്കമായ ആ കുഞ്ഞിൻ്റെ സംസാരം, എൻ്റെ ഉമ്മ എന്നോട് കളവ് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വീട്ടിൽ നിന്ന് ഈ ഇൽമ പഠിക്കാൻ വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്നെ പറഞ്ഞയക്കുന്നത് എന്ന ആ കുട്ടിയുടെ നിഷ്കളങ്കമായ വർത്തമാനത്തിൽ ആ കൊള്ള സംഘം ഒന്നടങ്കം പശ്ചാത്തപിക്കുകയാണ്. അവർ ആ പരിപാടി ആ സമയത്ത് നിർത്താൻ വേണ്ടി അവർ ദൃഢമായി നിശ്ചയിക്കുകയും തീരുമാനിക്കുകയും അങ്ങനെ അവരെല്ലാം നന്നായി തീരുകയുമാണ്. അതുകൊണ്ട് ലോകം മുഴുവനും ഒരു വലിയന് അള്ളാഹു തെരഞ്ഞെടുത്ത ചില മഹാത്മാക്കൾക്ക് അവർക്ക് ലോകത്ത് വലിയ സ്വാധീനം അള്ളാഹു നൽകും. ആ സ്വാധീനമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകമൊട്ടുക്കും റബീഉൽ ആഖിറിൽ ശൈഖ് ജീലാനി തങ്ങൾ അനുസ്മരിക്കപ്പെടുന്നു. മഹിയുദ്ദീൻ മാലയും മഹിയുദ്ദീൻ മൗലിദും മഹിയുദ്ദീൻ റാത്തിബും ഖുതുബിയ്യത്തും ഇങ്ങനെ തുടങ്ങി എത്രയോ എത്രയോ അനുസ്മരണങ്ങൾ, അവരെ പുകഴ്ത്തിക്കൊണ്ടിട്ടുള്ള പാട്ടുകൾ, അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള മൗലിദുകൾ, ഇതൊക്കെയും ലോകത്ത് നാടുകളിൽ സജീവമായി കൊണ്ടിരിക്കുന്നത് അവർ ഈ ദീനിന് വേണ്ടി സഹിച്ച ത്യാഗവും അവർ ദീനിന് വേണ്ടി എടുത്ത ഏറ്റവും വലിയ പ്രയത്നവും അത് അള്ളാഹു സ്വീകരിച്ചു എന്നതിന്റെയും അള്ളാഹു സ്വീകരിച്ച ഏറ്റവും വലിയ മഹത്തുക്കളാണ് അവർ എന്നതിന്റെയും ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. അതുകൊണ്ട് അത്തരം മഹാന്മാരെ നമ്മൾ സ്നേഹിക്കണം, അത്തരം മഹത്തുക്കളെ നമ്മൾ ഇഷ്ടപ്പെടണം, അവർ കാണിച്ച വഴി നമ്മൾ സ്വീകരിക്കണം. അതാണ് സിറാത്തുൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ മുസ്തഖീമായ പാത അത് ഉലൈക അല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദായി വസ്വാലിഹീൻ. സ്വാലിഹീങ്ങളുടെ പാതയാണ്, ശുഹദാക്കളുടെ പാതയാണ്, അമ്പിയാക്കളുടെ പാതയാണ്. അള്ളാഹു നമ്മുടെ കൽബിൽ ഈമാൻ വർദ്ധിപ്പിച്ച് മഹത്തുക്കളായ ശൈഖ് ജീലാനി തങ്ങളെ പോലെയുള്ള മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഈമാൻ ഉറപ്പിച്ച് ഈമാൻ സലാമത്തായിട്ടുള്ള മരണം വരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.